സംസ്ഥാനത്ത് കെ ഹോം പദ്ധതി നടപ്പിലാക്കുമെന്ന് ധനമന്ത്രി KN Balagopal. K Homes പദ്ധതികളുടെ പ്രാരംഭ ചെലവുകൾക്കായി 5 കോടി രൂപ ബജറ്റിൽ അനുവദിച്ചു. കേരളത്തിൽ ആൾതാമസമില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ പരമാവധി പ്രയോജനപ്പെടുത്തി ടൂറിസം വികസനത്തിന്റെ ഭാഗമായി വിനോദസഞ്ചാരികൾക്ക് താമസിക്കാൻ നൽകുന്നതാണ് പദ്ധതി. ലോകമെമ്പാടുമുള്ള സമാന സംരംഭങ്ങളിൽ നിന്ന് മാതൃകകളും നടത്തിപ്പ് രീതികളും സ്വീകരിച്ചുകൊണ്ട് മിതമായ നിരക്കിൽ വീടുകളിൽ താമസമൊരുക്കുക എന്നതാണ് പദ്ധതിയുടെ ഉള്ളടക്കം. വീട്ടുടമകൾക്ക് വരുമാനത്തിനപ്പുറം ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളുടെ പരിപാലനവും സുരക്ഷയും പദ്ധതിയിലൂടെ ഉറപ്പുവരുത്താൻ കഴിയും. ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം, മൂന്നാർ തുടങ്ങിയ വിനോദസഞ്ചാര മേഖലകളുടെ 10 കിലോമീറ്റർ ചുറ്റളവിൽ പൈലറ്റ് പദ്ധതി നടപ്പിലാക്കും. ഫലം വിലയിരുത്തി സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് പലയിടങ്ങളിലായി നിരവധി വീടുകൾ ഒഴിഞ്ഞുകിടക്കുന്നുണ്ട്. ഇതിന്റെ ഉടമകളുമായി ബന്ധപ്പെട്ട് അവർക്ക് വരുമാനം ഉറപ്പാക്കും. ഇവ പിന്നീട് ടൂറിസത്തിനായി ഉപയോഗിക്കും. മൈസ് ടൂറിസത്തിന്റെ ഭാഗമായി വൻകിട കൺവെൻഷൻ സെന്ററുകളും ഡെസ്റ്റിനേഷൻ ടൂറിസം സെന്ററുകളും വികസിപ്പിക്കും. വിനോദസഞ്ചാരികൾക്കായുള്ള ഹോട്ടൽ മുറികളുടെ അപര്യാപ്തത സംസ്ഥാനത്തുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഹോട്ടലുകൾ നിർമ്മിക്കുന്നതിന് 50 കോടി രൂപ വരെ വായ്പ നൽകുന്നതിനുള്ള പദ്ധതി ആവിഷ്കരിക്കും. പദ്ധതിക്ക് പലിശയിളവ് നൽകുന്നതിനായി 20 കോടി രൂപ വകയിരുത്തി. കൊച്ചി മുസീരിസ് ബിനാലെയുടെ 2025-26 എഡിഷനായി 7 കോടി രൂപയും ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ റോഡുകൾക്കും പാലങ്ങൾക്കുമായി 3061 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ടെന്ന് ധനമന്ത്രി അറിയിച്ചു. ലൈഫ് മിഷൻ പദ്ധതിക്കായി 1160 കോടി രൂപയാണ് 2025-26 സാമ്പത്തിക വർഷം ചെലവഴിക്കുകയെന്നും ബജറ്റ് പ്രസംഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. ഹെൽത്ത് ടൂറിസം പദ്ധതിക്ക് കൂടുതൽ പ്രാധാന്യം നൽകും. കൊല്ലം നഗരത്തിൽ IT park സ്ഥാപിക്കുമെന്നും ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കി. സംസ്ഥാനത്ത് അതിവേഗ റെയിൽ പാത കൊണ്ടുവരാനുള്ള ശ്രമം ഇനിയും തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം മെട്രോ റെയിൽ യാഥാർത്ഥ്യമാക്കുമെന്നും കൊച്ചി മെട്രോയുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ വികസനം കൊണ്ടുവരുമെന്നും ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കി. വിഴിഞ്ഞത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബജറ്റ് അവതരണമാണ് നടന്നത്. തെക്കൻ കേരളത്തിൽ കപ്പൽശാല നിർമ്മിക്കാൻ കേന്ദ്ര സഹായം നേടുമെന്നും അദ്ദേഹം അറിയിച്ചു. സർവീസ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു 600 കോടി രൂപ ഫെബ്രുവരിയിൽ നൽകുമെന്ന് ബജറ്റ് അവതരണത്തിനിടെ പ്രഖ്യാപനമുണ്ടായി. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ 2 ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് PF-ൽ ലയിപ്പിക്കും. DA കുടിശ്ശികയുടെ 2 ഗഡു ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത പുനരധിവാസത്തിനായി 750 കോടിയുടെ ആദ്യ പദ്ധതി ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചു. 1202 കോടിയാണ് ദുരിതാഘാതം. 2025-26 ബജറ്റിലും കേന്ദ്ര സർക്കാർ വയനാടിനായി ഒന്നും പ്രഖ്യാപിച്ചിരുന്നില്ല. പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കാനാണ് 750 കോടിയുടെ പദ്ധതി. അധിക ഫണ്ട് ആവശ്യമായി വന്നാൽ അതും ഉപയോഗിക്കുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചു. ഇവ കൂടാതെ പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതിക്ക് 80 കോടി രൂപ. പാമ്പ് വിഷബാധ ജീവഹാനി രഹിത പദ്ധതി നടപ്പാക്കും. സാക്ഷരതാ മിഷൻ അതോറിറ്റിക്ക് 20.2 കോടി, ഇ ഗവേണൻസ് പദ്ധതിക്ക് 30 കോടി, കുടുംബശ്രീ 270 കോടി, കിലയ്ക്ക് 29.32 കോടി, ശുചിത്വ കേരളത്തിന് 30 കോടി എന്നിവയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.